September ഒന്ന് വരെയാണ് പ്രധാനമന്ത്രിയുടെ വിദേശ സന്ദർശനം. ജപ്പാൻ പ്രധാനമന്ത്രി ഷിഗേരു ഇഷിബയുമായി വാർഷിക ഉച്ചകോടിയിലും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻ പിങ്ങുമായി ഷാങ്ഹായ് സഹകരണ സംഘടനയുടെ ടിയാൻജിനിലെ ഉച്ചകോടിയിലും അദ്ദേഹം പങ്കെടുക്കും. ഇരു രാജ്യങ്ങളുമായുള്ള വ്യാപാര നയതന്ത്ര ബന്ധങ്ങൾ സംബന്ധിച്ച് വലിയ പ്രതീക്ഷയാണ് സന്ദർശനം നൽകുന്നത്. സാമ്പത്തിക, പ്രതിരോധ മേഖലയിലെ സഹകരണം മെച്ചപ്പെടുത്താനും ചർച്ചകളുണ്ടാകും. ഏഴ് വർഷങ്ങൾക്ക് ശേഷമാണ് മോദി ചൈനയിലെത്തുന്നത്. അമേരിക്കയുടെ തീരുവ ഭീഷണി വലിയ തോതിൽ ബാധിക്കുന്ന രാജ്യങ്ങളാണ് ഇന്ത്യയും ചൈനയും റഷ്യയും. ഇന്ത്യക്ക് അൻപത് ശതമാനം തീരുവ ചുമത്തിയ പശ്ചാത്തലത്തിൽ ചൈനയും ജപ്പാനും റഷ്യയുമായി ഇന്ത്യ സഹകരണം വർദ്ധിപ്പിക്കുന്നത് അമേരിക്ക നിരീക്ഷിക്കുമെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. അമേരിക്ക ചുമത്തിയ അധിക തീരുവയുടെ സമ്മർദ്ദം വിലയിരുത്തി മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റുമതി കൂട്ടാനുള്ള തന്ത്രങ്ങളാണ് ഇന്ത്യ ആലോചിക്കുന്നത്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.